ഈ ഒരു കാഴ്ച എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരാമെന്ന്. ഒരു പക്ഷെ നിങ്ങളിൽ പലരും ഇങ്ങനത്തെ വീഡിയോസും അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ്, ചിലപ്പോൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, പക്ഷെ ആദ്യമായിട്ടാണ് നേരിട്ടിട്ട് ഞാൻ മീൻ പിടിക്കാൻ പോയപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. നേരെ കാണുന്ന ഈ വെള്ളത്തിലാണ് ഞാനും എൻ്റെ ബ്രദറും സിസ്റ്ററും ഒക്കെ കൂടിയിട്ട് മീനൊക്കെ പിടിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. ഇല്ലാത്തവരാണെങ്കിൽ മുന്നേ അത് കയറി നോക്കാം. മീനിനെ പിടിക്കണത്, കടു മീനിനൊക്കെ കിട്ടിയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാഴ്ച നോക്കി നിങ്ങൾ, രണ്ടായിരം താറാവുകളെയാണ് രണ്ട് പേര് കൂടിയിട്ട്, അത് രണ്ട് ചേട്ടന്മാരാണ് ഈ രണ്ടായിരം താറാവുകളെ ഇവരിങ്ങനെ മേയിച്ചു കൊണ്ട് നടക്കണത്. അപ്പൊ ഞാനിതിങ്ങനെ കൗതുകത്തോടെ നോക്കാട്ടോ. നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇവരിങ്ങനെ കരയണ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം, അല്ലെങ്കിൽ കരയല്ല സൗണ്ട് ഉണ്ടാക്കണത് കേൾക്കാം. ആ ഭാഗത്ത് മൊത്തം ഈ താറാവുകൾ ഇങ്ങോട്ട് ചാടി ഈ വെള്ളം ക്രോസ് ചെയ്തിട്ട് വേണം ഇപ്പുറത്തെ ഭാഗത്തേക്ക് പോകാനായിട്ട്. അപ്പൊ വൈകിട്ട് ഒരു അഞ്ചു മണിക്കുള്ള കാഴ്ചയാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നു, ഇവരിങ്ങനെ ഇറങ്ങി വരണ സമയത്ത് എന്തുകൊണ്ട് ഈ താറാവുകൾക്ക് ഒന്നല്ലെങ്കിൽ അങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ അവർക്ക് പോയിക്കൂടാ? അവരാ കറക്റ്റ് ആ വഴിക്കൂടെ മാത്രമാണ് എല്ലാവരും സഞ്ചരിക്കണത്. ഇപ്പൊ ദേ വെള്ളത്തിൽ നിന്ന് കയറാൻ മടിക്കണവരുണ്ടാവില്ലേ, അതുമില്ല. ആരും അവരെ എന്താ പറയാ ഡയറക്റ്റ് ചെയ്യണില്ല, അല്ലെങ്കിൽ അവരെ എന്താ പറയാ നിയന്ത്രിക്കാൻ അവിടെ ആ രണ്ട് പേര് ഇപ്പുറത്തെ ലെഫ്റ്റ് ഭാഗത്ത് മാത്രമാണ് നിൽക്കണത്. ഈ ഇപ്പുറത്തെ ഭാഗത്ത്, അതായത് ഞാൻ വീഡിയോ എടുക്കുന്ന ഭാഗത്ത് ആരും തന്നെ നിൽക്കണില്ല. പിന്നെ എങ്ങനെയാണ് ഇവര് ഇതുകൂടെ കയറി വരണത്? അതായത് ഇവർക്ക് വേണമെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ ഓടി കളിച്ച് നടന്നുകൂടെ? അപ്പൊ ഞാനിതിങ്ങനെ കൗതുകത്തോടെ മീൻ പിടിക്കലൊക്കെ നിർത്തിയിട്ട് ഞാനിതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ദേ വീണ്ടും അവർ ആ വഴിക്കൂടെ തന്നെ കയറി അത്രയും എന്താ പറയാ പെർഫെക്ഷനിലാണ് ഇവർ കയറി പോകുന്നത്. അപ്പൊ ഞാനിങ്ങനെ അമ്പത് കൊള്ളാലോ ഈ ഒരു സംഭവം കണ്ടില്ല. അപ്പുറത്തെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ റോഡ് മുറിച്ച് കിടക്കണ ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. കാരണം വെച്ചാൽ ആ കറക്റ്റ് വഴിക്കൂടെ തന്നെയാണ് ഇവർ പോണത്. അപ്പൊ ഞാൻ ഈ രണ്ട് ചേട്ടന്മാരോട് ഞാൻ ചോദിച്ചു, ഇവിടെ എത്ര എണ്ണം ഉണ്ട്, ഇതിൽ എത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ രണ്ടായിരം എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ എല്ലാവരും കണ്ടില്ലേ ഒരുമയോടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു പക്ഷേ താറാവുകൾ അങ്ങനെയായിരിക്കാം. ഞാനിങ്ങനെ പ്രാവുകളൊക്കെ കണ്ടിട്ടുണ്ട്, പ്രാവുകളൊക്കെ ഒരുമിച്ച് കൂട്ടത്തോടെയാണ് പറക്കുള്ളൂ അങ്ങനെയൊക്കെ. പക്ഷെ താറാവുകൾ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ഒരുമിച്ച് നടക്കണത് കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. ഒരു പക്ഷെ നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ മിക്കവരും ഇത് കണ്ടിട്ടുണ്ടാവും നേരിട്ടിട്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച, അല്ലെങ്കിൽ നമ്മൾ മീൻ പിടിക്കാൻ വരുമ്പോഴായാലും ഇവരങ്ങനെ വരാറൊന്നുമില്ല. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. പക്ഷേ ഇതിൽ വേറൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ ശ്രദ്ധിക്കണത് രണ്ട് പട്ടികളാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇവരെ നിയന്ത്രിക്കണതും ഈ ഒരു ആളുകൾക്ക് പുറമെ, ഈ രണ്ട് ചേട്ടന്മാരെ പുറമെ രണ്ട് പട്ടികളുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ സാധാരണ നമ്മളിങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ കഥകളിലൊക്കെ വായിച്ചിട്ടില്ലേ, അതായത് പട്ടി കടിച്ച് കോഴീനെയും താറാവിനെയൊക്കെ കൊല്ലുന്നു എന്നൊക്കെ. പക്ഷെ ഈ രണ്ട് പട്ടികളെന്ന് പറയാൻ വെച്ചാൽ ഭയങ്കര ഇവരെ ടേക്ക് കെയർ ചെയ്യാൻ, ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവരിവരെ പിന്നാലെ നടക്കുന്നത്. ഈ ചേട്ടന്മാര് ഒരാൾ വണ്ടിയുമേ ഒരാൾ നടന്നിട്ട്, കാരണം ചേട്ടന്മാർക്ക് ഈ ഒരു ഈ ഒരു എന്താ പറയാ ഭാഗം പാടം ക്രോസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒരാൾ ഇത് ഇവിടെ നിൽക്കുന്നുണ്ട്, അപ്പൊ മറ്റാൾ അപ്പുറത്ത് നിന്ന് ആട്ടുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ഞാനിങ്ങനെ ചോദിച്ചു, ഇവരിങ്ങനെ വഴി തെറ്റി പോവോ? ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നെണ്ണത്തിനൊക്കെ ഇങ്ങനെ വഴി തെറ്റിയിട്ട് വേറെ വഴിക്കെങ്കിലും പോയിക്കൂടെ? പക്ഷെ അവരങ്ങനെയൊന്നും ചെയ്യണില്ല. അവരിങ്ങനെ ഫുള്ള് കറക്റ്റ് വഴി കൂടെയാണ് പോണത്. അപ്പൊ ഇതെന്നെ കാണുമ്പോൾ ഭയങ്കര ഒരു മൈൻഡ് റിലാക്സിങ് ആയിട്ടുള്ള ഒരു ഈ ഒരു കാഴ്ച എന്ന് പറയണത്. അപ്പൊ ഞാനിങ്ങനെ നോക്കായിരുന്നു കേട്ടോ, അത്ര അധികം രണ്ടായിരം ഉണ്ടെന്ന് എനിക്ക് അപ്പം അറിയണ്ടായിരുന്നില്ല. ആ ചേട്ടന്മാരാണ് പറഞ്ഞത് രണ്ടായിരം താറാവുകൾ ഇതിലുണ്ടെന്ന്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ ഒരു വടിയുമേ ഇങ്ങനെ തുണി കെട്ടിയിട്ടാണ് അവരിങ്ങനെ ആട്ടിക്കണത്. പിന്നെ എന്തോ ഹോയ് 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 എന്തോ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ റോട്ടിക്കൂടെ ഇങ്ങനെ ഒരാള് ഇങ്ങനെ ഇതുപോലെ തുണിയൊക്കെ വെച്ചിട്ട് കോഴി കോഴിക്കുട്ടികളല്ല ഇതുപോലെ താറാവ് കുട്ടികളെ കൊണ്ട് നടക്കണതും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ കുറെ. പക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയും രണ്ടായിരം വലിയ താറാവുകളെ ഇങ്ങനെ പാടത്തിക്കൂടെ ക്രോസ് ചെയ്യിപ്പിച്ച് ഇവരിങ്ങനെ വെള്ളത്തിക്കൂടെ ഇറങ്ങി കയറി പോണതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയി. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ രണ്ടായിരം പേര് ഈ വെള്ളത്തിക്കൂടെ ക്രോസ് ചെയ്ത് പോയപ്പോൾ ഞങ്ങൾക്ക് അവിടെ കിട്ടിയിരുന്ന മീനുകൾ പോലും അപ്രതീക്ഷിതമായത് എന്നുള്ളതാണ് നഗ്നമായ സത്യം. പിന്നെ ഒരു മീനിനെ പോലും, അതായത് ചെറിയൊരു കരിപ്പിടീനെയും പോലും നമുക്ക് കിട്ടിയില്ല. എനിക്ക് തോന്നണത് ഇവരിങ്ങനെ ക്രോസ് ചെയ്തപ്പോൾ ആ ഒരു ചാല് അല്ലെങ്കിൽ ആ ഒരു പാടഭാഗത്തെ വെള്ളം മൊത്തം ഇങ്ങനെ കലങ്ങിയ കാരണമായിരിക്കും ഇവരിങ്ങനെ മീനുകളൊന്നും കിട്ടാതെ പോയത്. അപ്പൊ ഞാൻ ആകെ ഇങ്ങനെ ദുഃഖിച്ചെന്നാലും ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ കണ്ടില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി.
എത്ര എണ്ണം ഉണ്ടാവും?
അവസാനത്തെ മൂന്ന് പേരാണ് കേട്ടോ അത് ഇറങ്ങി പോണത്.
രണ്ടായിരോ?
അപ്പൊ ഞാൻ ആ ചേട്ടന്മാരോട് ചോദിച്ചു, ഇവരെങ്ങനെയാ മുട്ട, സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ട് താറാവുകളൊക്കെ മുട്ടയിടുന്നത് പാടത്തും ചെളിയിലൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവര് മുട്ടയിടാറായിട്ടില്ല, ആവാറാവുമ്പോൾ ഇവർക്ക് അതിനേതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അതിലിട്ടിട്ടാണ് ഇങ്ങനെ മുട്ടയിടുന്നതൊക്കെ ചെയ്യുക.
രാത്രി ഇവരെങ്ങനെയുണ്ടാവാ? ഇവിടെ തന്നെ പാടത്തന്നെ.
ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അവര് എന്താ പറയാ ഇങ്ങനെ നടന്നു പോകുമ്പോഴൊന്നും അങ്ങനെ മുട്ടയിടില്ല എന്നാണ് അവർ പറഞ്ഞത്.
ഇതിലിനി എങ്ങട്ടാ പോവാ?
അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കാണുന്നത് അവർ ആ സെയിം റൂട്ടിൽ കൂടെ ദേ തിരിച്ചു വരാണ് കേട്ടോ. അതായത് ഞാൻ ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ ഒരു വൈകിട്ട് ഒരു ആറു മണി സമയം ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് അവർക്കൊരു ഈവനിങ് വാക്ക് പോലെയാണ് എനിക്ക് തോന്നിയത്. കണ്ടില്ലേ, ഈ പാടത്ത് ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ ഒരുമിച്ചൊരു കൂട്ടം ഒറ്റയടിക്ക് ഇങ്ങനെ വരാണ്. അപ്പൊ ദേ അവരാ വന്ന വഴി തന്നെയാണ് ഈ താറാവുകൾ തിരിച്ചും പോണത്. അപ്പൊ ഞാനിങ്ങനെ ആ എന്തായാലും മീനിനെ കിട്ടണില്ല, അപ്പൊ എന്തായാലും ഇവറ്റങ്ങളെ കാണാം, നോക്കാം, വീഡിയോ ഇടാം, എന്തായാലും വീഡിയോ ഇടാന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പൊ ദേ അവർ കൂളായിട്ട് എനിക്ക് തോന്നുന്നത് അവർ സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരു പാതയാന്ന് തോന്നുന്നുണ്ട് ഈ ഒരു പാത. കാരണം ഇത് കൂടെ പോകുമ്പോൾ അവർക്ക് അറിയായിരിക്കും ഇതാണ് അവരുടെ സ്ഥലങ്ങൾ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോ എന്താ പറയാ ഇവർ ഈ വഴിക്കൂടെ തന്നെ കൂളായിട്ട് ഇങ്ങനെ പോണത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, സാധാരണ ഈ താറാവുകൾക്കൊക്കെ വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമല്ല, അപ്പൊ ഈ വെള്ളത്തിലൊക്കെ കുറച്ചു നേരം കളിച്ചിട്ടൊക്കെ ഇരുന്നൂടെ, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ടൊക്കെ വന്നൂടെ, നമ്മുടെ അടുത്തേക്കൊക്കെ വന്നൂടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവരങ്ങനെയൊന്നും ഇല്ല, അവർ ആ റൂട്ട് തന്നെയാണ് അവർ ഫോളോ ചെയ്യണത്. എനിക്ക് പെട്ടെന്ന് നൂറാടുകളുടെ ആ ഉപമയൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത് ഈ ഒരു സമയത്ത് ബൈബിളിലുള്ളത്. അതായത് ഒരു ആടിനെ നഷ്ടപ്പെട്ടിട്ട് ആടിനെ തേടി പോകുന്ന ഇടയനെ, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം രണ്ട് താറാവുകളെ ഒരാൾ ഇങ്ങനെ പിടിച്ച്, രണ്ടോ ഒന്നിനും അങ്ങോട്ട് പിടിച്ച് വരണത് കാണാം. അതെന്താന്ന് വെച്ചാൽ അത് ഇത്തിരി ഒരു സ്ലോ ആണ് നടക്കാനൊക്കെ ആയിട്ട്. ചിലപ്പോൾ ഈ പുല്ലിൻ്റെ ഇടയിലൊക്കെ സ്റ്റക്കായിരുന്ന ആരും കാണില്ല. നിങ്ങൾക്ക് കാണാം നേരെ ആ രണ്ട് പട്ടികളെ കാണാം കേട്ടോ. അത് ഇവരുടെയാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ഈ പട്ടികൾ ഇവരെ കടിച്ച് തിന്നുമോ എന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷെ അല്ല, അവർ പറഞ്ഞു ഇവരെ ബോഡി ഗാർഡ്സ് ആണ് ഈ രണ്ട് പട്ടികൾ. ഈ രണ്ടായിരം താറാവുകളുടെ ബോഡി ഗാർഡായിരുന്നു ഈ രണ്ട് പട്ടികൾ. അപ്പൊ അവരൊക്കെ കറക്റ്റ് നോക്കും. അതായത് ഇപ്പൊ ഈ ചേട്ടന്മാരുടെ കണ്ണ് വിട്ടിട്ട് പോവാന്ന് വെച്ചാല് ഈ പട്ടികൾ കറക്റ്റായി നോക്കും. കണ്ടേ, അവർക്ക് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിതിങ്ങനെ കൗതുകത്തോടെ നിങ്ങൾക്ക് കാണാൻ ചേട്ടൻ്റെ കയ്യിൽ കണ്ടില്ലേ രണ്ട് താറാവുകളെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അവർ ഇത്തിരി സ്ലോ ആണ്, അതുകൊണ്ടാണ് അവരെ പിടിച്ചിട്ട് നടന്നു കൊണ്ടുവരണത് കയ്യിൽ പിടിച്ചിട്ട്. പിന്നെ താറാവിനെ എല്ലാവർക്കും അറിയാലോ, കഴുത്തിൽ പിടിച്ചിട്ടാണ് സാധാരണ കൊണ്ടുപോവുക, പിടിക്കാറൊക്കെ കൈ കൊണ്ട് എടുക്കുന്നതൊക്കെ കഴുത്ത് പിടിച്ചിട്ടാണ് താറാവിൻ്റെ. അപ്പൊ അവർ ആ വഴിക്കൂടെ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ദേ അയാള് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ദേ ലാസ്റ്റത്തെ താറാവിന്റെ സമയമാകുമ്പോൾ ഈ വെള്ളത്തിലേക്ക് ആ കയ്യിലുള്ള രണ്ട് താറാവിനെ ആ ചേട്ടൻ അങ്ങോട്ട് ഇടും. അപ്പൊ അവര് ഇവരെ കൂടെ കയറി കയറി പോകും. ചിലപ്പോ ഈ ചേട്ടന്മാർക്ക് അറിയായിരിക്കും ഈ താറാവ് ഇത്തിരി എന്താ പറയാ അവശയായിട്ടുണ്ടാവും എന്നുള്ള രീതിയിലാണ് കണ്ടത്. അതേ വെള്ളത്തിലേക്ക് എറിയണതാണ് ഇപ്പോ. അപ്പൊ അവർ ആ വഴിക്ക് കൂളായിട്ട് രണ്ടെണ്ണം ഈ വെള്ളത്തിൽ കൂടെ തന്നെ ക്രോസ് ചെയ്ത് കയറി പോവാണ്. ഒരാൾ പോലും വഴി തെറ്റാതെ കറക്റ്റായിട്ടാണ് ഈ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഫ്ലോക്സ് ഓഫ് ഡക്സ് എന്നൊക്കെ പറയണ പോലെ ആ കൂട്ടം തോടെയുള്ള ഒരു യാത്ര നിങ്ങൾക്ക് കാണുന്നത് കണ്ടില്ല. ആ പട്ടികളും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഇവരിങ്ങനെ ആട്ടുമ്പോഴേക്കും ആ പട്ടി നേരെ പോയി ലെഫ്റ്റ് തിരിഞ്ഞ് ലെഫ്റ്റിലേക്ക് പോകും കേട്ടോ. കാരണം വെച്ചാൽ കറക്റ്റ് എല്ലാവരും വന്നോ നോക്കാനൊക്കെയാന്ന് തോന്നിട്ട് അത്രയും എന്താ പറയാ മനുഷ്യനായിട്ട് കൂടുതൽ ബുദ്ധിജീവികളാന്ന് തോന്നുന്നു ചില സമയത്ത് പട്ടികൾ എന്നുള്ളത് അല്ലേ. അപ്പൊ ദേ അവരെല്ലാവരും ദേ ഇതുപോലൊരു ഈവനിങ് വാക്ക് കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കേറി വരാണ് കേട്ടോ. അപ്പൊ ആരും ഇങ്ങനെ വെള്ളത്തിൽ കൂടുതൽ സമയം നിൽക്കില്ല. നമ്മളൊക്കെ ചില സമയത്ത് ഇങ്ങനെ കടലിലോ അല്ലെങ്കിൽ സ്വിമ്മിങ് പൂളിലോ ഒക്കെ പോണ സമയത്ത് നേരം വൈകിലും നമ്മൾ ചിലപ്പോൾ വീട്ടുകാരോടോ നമ്മൾ കുറച്ചു നേരം കൂടി കുറച്ചു നേരം കൂടി ഒന്ന് കളിക്കട്ടെ എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ നീന്തട്ടെ എന്നൊക്കെ പറയില്ലേ. അപ്പൊ ആ സെയിം സംഭവം തന്നെ ഇവിടെ താറാവുകളൊന്നും ചെയ്യില്ല, അവർ കറക്റ്റ് അങ്ങനെ പോവാണ്. അപ്പൊ ഞാൻ നേരെ ഒന്നും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാണ് ഈ രണ്ട് പട്ടികളെ ഈ രണ്ട് പട്ടികളെ അങ്ങനെ തിരിച്ചു പോവാണ്. ആ ചേട്ടൻ സ്കൂട്ടർ എടുത്ത് പോകുന്നു, പിന്നാലെ ഈ രണ്ട് പേര് പോകുന്നു. അപ്പൊ ഈ ഒരു കാഴ്ച നിങ്ങളെയും കൂടി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത്ര തന്നെ, ബൈ.